നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ തിരുവാതിരപ്പുഴുക്ക് ഉണ്ടാക്കാനുള്ള, തിരുവാതിര ഞായറാഴ്ചയാണ്, തിരുവാതിരപ്പുഴുക്ക് ഞായറാഴ്ച ഉണ്ടാക്കുന്നത്. നാളെ എട്ടങ്ങാടിയൊക്കെ ആയിട്ട് ഞങ്ങൾ നാളെ അമ്പലത്തിൽ പോകണം. അതുകൊണ്ട് ഞങ്ങൾ തിരുവാതിര ഗ്രൂപ്പുകാരെല്ലാവരും കൂടെ കൂടി ഒരു തിരുവാതിര പുഴുക്കൊന്ന് ഉണ്ടാക്കുവാണ്. അപ്പം ഞങ്ങളതിൻ്റെ തയ്യാറെടുപ്പിലാണ്. അപ്പം നമുക്കതൊന്ന് കാണാം. എല്ലാവർക്കും ഇന്ന് സ്വർഗവാതിൽ ഏകാദശികളാണ്. എല്ലാവർക്കും സ്വർഗവാതിൽ ഏകാദശി നമസ്കാരം.
5 മണി കഴിഞ്ഞ് നട തുറക്കാനാകും. അതിലവിടെ നമ്മൾ അല്ലേ? അങ്ങനെയല്ലേ?
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഓർക്കുന്നില്ലേ?
ഞാൻ പറയാം, കുളിയൊക്കെ കഴിഞ്ഞ് സെറ്റ് കൊടുത്തിട്ട് പോയാൽ മതി. പിന്നെ പോയിട്ട് വരാൻ നേരമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് വരാം.
പുഴുക്കുണ്ടാക്കുന്നതിന്റെ തിരക്കിലാണ്.
ഇതെല്ലാം കൂടെ വാരി അല്ലേ? അതിന്റെ കൂടെ ഏതൊക്കെ ഇടുന്നത്? കഴുകി വെച്ചേക്കല്ലേ ഇതെല്ലാം? ചേച്ചി ഇന്നത്തെ കുറുകി പോകും. എന്താണ്, ഉപ്പിട്ടല്ലേ വേവിക്കണ്ടേ?
ഒരു മുറി
ഉപ്പ് നമുക്ക് കുറച്ചിട്ടിട്ട് പോരാതെ പിന്നെ ഇടാം.
വെള്ളം ഒഴിച്ച് വെക്കാം, വേകട്ടെ.
ഞാൻ ഇടും, ഗ്യാസ് കയറാതിരിക്കാൻ. ഗ്യാസ് കയറാതിരിക്കാൻ.
ഇന്നിപ്പോ നമുക്ക് നോയമ്പൊന്നും ഇല്ലാത്തോണ്ട് ഇടാല്ലേ ചേച്ചി?
ഇടും. ഞങ്ങളെന്താ നോയമ്പിട്ടാലും ഞാനിടാറുണ്ട്.
അല്ല, തിരുവാതിരക്ക്.
തിരുവാതിരക്ക് ഞാനിടാറുണ്ട്.
ഗ്യാസ് കയറാതിരിക്കാൻ. ഇല്ലേ? ആ പൊട്ടൻ ഇടുന്ന
അങ്ങോട്ട്
ഇനി കുഴപ്പമാവോ?
ഞങ്ങൾ തിന്നൂലേ? ഇത് എന്നാ കൊച്ചാ ഈ കൊച്ച? നമ്മളൊക്കെ തേങ്ങാമുറി ചിരണ്ടി ആദ്യത്തെ
കിട്ടുന്നുണ്ടോ? ഇതാണ് നമ്മുടെ കുഞ്ഞിത്താരം. ഞങ്ങളുടെ കൂടെ തിരുവാതിര കളിക്കാനുള്ളതാട്ടോ. ഏറ്റവും നമ്മുടെ കുഞ്ഞിത്താരമേ. ഇങ്ങോട്ട് പഠിക്കേ. എന്നാ വിശേഷം? നല്ല വിശേഷം ഒന്ന് കേട്ടോ. എന്നാ വിശേഷം? നല്ല വിശേഷം. നമ്മുടെ കൂട്ടുകാരെല്ലാം.
തിരുവാതിരക്കുള്ള ഉടുപ്പൊക്കെ എടുത്തോ?
ആ, എടുത്ത് എടുത്ത്. ആ, തയ്ച്ചെന്ന് പറ. തയ്ച്ചു, അമ്മ തയ്ച്ചു എന്ന് പറ.
അമ്മ പറഞ്ഞേ.
പറഞ്ഞേ. ആ.
ആ, അമ്മ തപ്പിച്ചു.
കണ്ടോ, ഞങ്ങൾ ഞങ്ങളുടെ എന്നാ തിരുവാതിര പുഴുക്കിനുള്ള തയ്യാറെടുപ്പാണ് ഇത്. ആ, ഉണ്ട്, ഉണ്ട്, എടുത്തോണ്ടിരിക്കുവാ.
തയ്യാറെടുപ്പാണ്.
ആ.
തിരുവാതിരക്കല്ല, തിരുവാതിര പുഴുക്കിനുള്ള.
തിരുവാതിര പുഴുക്ക്.
പുഴുക്കിനുള്ള തയ്യാറെടുപ്പാണ്.
അത് ചൊറിയരുത്.
ആ, ഇത് ചൊറിയരുതെന്ന്. ചേമ്പരിവാണ്.
ഇത് വെള്ളത്തിൽ മുട്ടുന്ന ചേച്ചി.
അവസാനം വീഡിയോ എടുത്തുകൊണ്ട് കഴിയുമ്പോ
ഇതും കൂടെയേ. എടുക്കണോ?
ആ.
നമ്മുടെ ചേമ്പൊക്കെ നമ്മള് കഴുകിയെടുക്കുക കേട്ടോ. ചേമ്പും ചേനയെല്ലാം കൂടി വെള്ളത്തിൽ അരിഞ്ഞിട്ടിട്ടുണ്ട്. മതി, വല്ലാത്ത പണിയാ ഇതൊക്കെ.
ആ ചേനക്കകത്ത് കൈ ഇട്ട് വീഡിയോ ഇപ്പൊ തീരും.
അവിടെ തന്നെ പോസ്റ്റ് കിട്ടിയില്ലേ? കൊണ്ടുവന്ന ആളെ തേങ്ങ ഉണ്ട്.
അതെന്നോട് പറഞ്ഞേക്കുവാ, ഞാൻ തന്നെ ചെല്ലണോന്ന്.
എന്തേ?
വല്ലാത്ത പണിയല്ലേ?
കൂടി പറിച്ചാ മീൻ ചേച്ചി.
വീഡിയോ എടുത്ത് വെച്ചേക്കോ ഇത്. ഞങ്ങളിപ്പോ തിരുവാതിരപ്പുഴുക്ക് ഉണ്ടാക്കുക. നാളെ ഒന്നും ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ സമയമില്ല. അമ്പലത്തിൽ പോയി എട്ടങ്ങാടി ഉണ്ടാക്കണം. അപ്പൊ ഞങ്ങൾ തിരുവാതിരക്കാരെല്ലാവരും കൂടെ കൂടി ഇന്ന് ഇവിടെ തിരുവാതിരപ്പുഴുക്ക് ഉണ്ടാക്കാന്നാണ് തീരുമാനിച്ചേക്കുന്നത്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ കൂടി അങ്ങനെ ചെയ്തോണ്ടിരിക്കുക.
ചേച്ചി, ഇതിനകത്ത് എന്നാക്കിയാ ചേച്ചി ഇടുന്നേ?
ഇതിനകത്ത് ഏത്തക്കായുണ്ട്, ചെറുകിഴങ്ങുണ്ട്, മധുരക്കിഴങ്ങ്, ചേമ്പ്, ചേന, കാച്ചില്, വൻപയറ്, കൂർക്ക, ഇങ്ങനെ എല്ലാം കൂടിയിട്ടാണ് ഈ പുഴുക്കുണ്ടാക്കുന്നത്.
അപ്പൊ നമ്മുടെ ചേച്ചിമാരും ഞങ്ങളെല്ലാരും കൂടെ കൂടി ഞങ്ങള് തിരുവാതിരപ്പുഴുക്ക് ഉണ്ടാക്കുന്നതിന്റെ പ്രാരംഭ നടപടികളിലേക്കാണ് വരുന്നത്. അശ്വതി, എങ്ങനെയുണ്ട് പുഴുക്കൊക്കെ ഉണ്ടാക്കാൻ?
സൂപ്പർ.
ആ, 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 ആ. എല്ലാവരും പറ. ഗീതേ, ഓമന ചേച്ചി, ആ ആ.
അടിപൊളി. എല്ലാ സാധനങ്ങളും ഉണ്ട്, 8 കൂട്ടം സാധനങ്ങളും ഉണ്ട്.
ആ ആ ആ, ആ.
തേങ്ങ അരണ്ടിയോ? തേങ്ങ അരണ്ടണം.
തേങ്ങ നിഷ വന്നു. ഇതിങ്ങനെയല്ലേ? ഇങ്ങനെയല്ലേ നിങ്ങൾ?
ചെയ്ത പാപത്തിന്റെ ഫലം താത്താ തന്നെ അനുഭവിക്കണം.
ആ, ഇവിടെ ഒരാൾ അനങ്ങാൻ നിൽക്കട്ടോ, ചുമ്മാ ഇരിക്കണേ.
അശ്വതി കുട്ടി ഒന്ന് മാറിക്കാം. അശ്വതി കുട്ടി, ഞാനൊന്ന്
എല്ലാം എടുത്ത് കട്ട് ചെയ്ത് നമുക്കിടാം.
അനിത പറഞ്ഞാൽ അനിതേ, അനിതേ, വീഡിയോ എടുക്കുന്നത് ഞാൻ തേങ്ങ ചേർക്കുന്നു.
പയറ് നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ട്.
പിന്നെ ദേ, ഇവിടെ തൂത്തുവാരും തുടയ്ക്കാൻ ആളുണ്ട്.
പയറ് നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ ആകപ്പാട് ബഹളമാണ്.
ആൾക്കാർ വിചാരിക്കും അവിടെ മുസ്ലിംസ്, അവര് വിചാരിക്കും എന്താ.
അമ്മ.
മൂന്ന് തേങ്ങ കഷ്ണം നോക്കിയിട്ട് ഒത്തിരി തേങ്ങ വേണ്ട.
കുഞ്ഞാവ.
അത് കുഴപ്പമില്ല.
ഒച്ചയല്ലേ?
വേസ്റ്റ് ഞങ്ങൾ ഇവിടെ കളയാം.
ഇവിടുത്തെ ആ റംബൂട്ടാന്റെ വീട്ടിലേക്ക് കിട്ടാൻ കുഞ്ഞുമോളോ അവരൊക്കെ ഉണ്ട് അവിടെ.
കുഞ്ഞുമോളും ചേരാത്ത
അത് തന്നെയല്ല, ഇന്നലെ അപ്പടി വേദനയായിരുന്നു മുഖമൊക്കെ. രാത്രി ചെന്നപ്പോ വല്ലാത്തായിരിക്കാം വേദന കാണാറുള്ള കാര്യം. ആന്നു അപ്പൊ സൂര്യ അങ്ങോട്ട് ചെന്ന് കറിയൊക്കെ വെക്കാന്ന് പറഞ്ഞോണ്ട് അപ്പൊ മുഖമൊക്കെ അങ്ങനെ പാവം തോന്നുമായിരുന്നു. അപ്പൊ ബേബി അതാ ഓടി അങ്ങ് പോയത്.
ഒരു കാര്യം, കല്ലമ്പലത്തിലെ ഒരു കാല് വെള്ളിയുടെ കാല് അത് അവിടെ മേടിക്കാൻ കിട്ടും, വെള്ളിക്കടയിൽ.
ആ. ആ ആ ആ ആ അത് മേടിക്കാം. ഞാൻ തന്നെ ചെയ്തോളാം.
ചേന, ചേമ്പ്, മധുരക്കിഴങ്ങ്, കൂർക്ക, കാച്ചില്, ചെറുകിഴങ്ങ്, അതായത് നനകിഴങ്ങെന്നും ചിലടത്ത് പറയും അല്ലേ?
ഏത്തക്ക.
ഏത്ത. ഇത് കൂർക്കയാണ്. പയറ് നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ട്.
പിന്നെ ദേ ഇവിടെ തൂത്തുവാരും തുടയ്ക്കാൻ ആളുണ്ട്.
പയറ് നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ ആകപ്പാട് ബഹളമാണ്. എല്ലാവരും ഇവിടെ ജോലിയിലാണ്. അപ്പൊ നമ്മള് തിരുവാതിരപ്പുഴുക്കുണ്ടാക്കുന്നതിന്റെ ധൃതിയിലാണ് എല്ലാവരും. അതെന്നാ ഗീത കഴുകുന്നേ? ചേന.
ചേമ്പ്, കാച്ചില്.
അപ്പം നമ്മുടെ കിഴങ്ങ് വർഗ്ഗങ്ങളെല്ലാം കൂടെ കൂടി 8 തരത്തിലുള്ളതുണ്ട് പറഞ്ഞായിരുന്നല്ലോ നേരത്തെ. അപ്പോൾ നമ്മളത് കുക്കറിനകത്ത് വെച്ചു, അടുപ്പേ വെച്ചേക്കുവാണ്. പയറ് നമ്മൾ വേറെ വേവിച്ച് വെച്ചു. അപ്പം കൂർക്ക ഇട്ടിട്ടില്ല, കൂർക്ക അങ്ങ് വെന്ത് പോകും, അതുകൊണ്ട് നമ്മൾ കൂർക്ക ഇട്ടിട്ടില്ല.
അല്ല, തിരുവാതിരപ്പുഴുക്കിന് ഞങ്ങൾ മഞ്ഞപ്പൊടി ഇടാറില്ല, അല്ലാണ്ട് പോകുമ്പോഴേ.
മഞ്ഞപ്പൊടി എടുത്തില്ല അല്ലേ?
ആ, ഇല്ല ഇല്ല.
അപ്പം നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെളുത്തുള്ളി, ജീരകം, തേങ്ങ, കറിവേപ്പില, കാന്താരിമുളക് എല്ലാം കൂടെയുള്ള നമ്മുടെ മെയിനായിട്ടുള്ള അരപ്പ്, പുഴുക്കിൻ്റെ, തിരുവാതിരപ്പുഴുക്കിൻ്റെ അരപ്പ് റെഡി ആയിട്ടുണ്ട് ഇവിടെ.
കാന്താരിമുളക്,
പത്തനെ തിരുവാതിര തുടങ്ങും.
അതെ, ഇതൊക്കെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ
ഇത് കഴിഞ്ഞ് നമ്മുടെ പ്രാക്ടീസ് പുനരാരംഭിക്കും. അപ്പോൾ നമ്മുടെ പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതാണ് നമ്മുടെ തിരുവാതിര പുഴുക്ക്. ഇതാണ് നമ്മുടെ തിരുവാതിര പുഴുക്ക്. നമ്മൾ കുറേ ദിവസമായിട്ടുള്ള പരിശ്രമത്തിലാണ് തിരുവാതിരയ്ക്ക്. അപ്പം ഇന്ന് നമ്മുടെ തിരുവാതിരപ്പുഴുക്ക് നമ്മൾ വീട്ടിലുണ്ടാക്കി. തിരുവാതിരപ്പുഴുക്ക് ഞായറാഴ്ച കേട്ടോ അമ്പലത്തിലുണ്ടാക്കുന്നത്. ശരിക്കും തിരുവാതിരപ്പുഴുക്ക് ഞായറാഴ്ചയാണ്. ഇന്ന് നമ്മൾ വീട്ടിലുണ്ടാക്കിയെന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ നാളെ എട്ടങ്ങാടിയൊക്കെയാണ്. അപ്പോൾ അമ്പലത്തിൽ എട്ടങ്ങാടിയുടെ പരിപാടിയൊക്കെയാണ്. അതിപ്പോൾ സമയമില്ല, അതുകൊണ്ട് ഞങ്ങളിന്ന് ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. അപ്പം നമ്മുടെ പുഴുക്ക് വിളക്കത്ത് വെക്കുന്നതാണ്. പുഴുക്ക് നമ്മൾ വിളക്കത്ത് വെക്കുന്ന.
ഇപ്പൊ നമ്മുടെ പുഴുക്ക് വിളക്കത്ത് വെച്ചു. വിളക്ക് കത്തിച്ചു. തിരുവാതിരപ്പുഴുക്ക് നേദിക്കാനുള്ളതാണ് തിരുവാതിരപ്പുഴുക്ക്. അപ്പൊ നമ്മുടെ വാസു ചേച്ചി വെച്ചു. അപ്പൊ ഇതാണ് നമ്മുടെ തിരുവാതിരപ്പുഴുക്ക് നേദിച്ച് വെച്ചിരിക്കുന്നത്.